ക്ഷേത്ര സ്വത്തുക്കളും ആചാരങ്ങളും സംരക്ഷിക്കണമെന്ന് കേരള ദേവസ്വം എംപ്ലോയീസ് ഫെഡറേഷൻ BMS ആവശ്യപ്പെട്ടു. വിശ്വാസികളല്ലാത്തവരും കപട രാഷ്ട്രീയക്കാരും ക്ഷേത്രങ്ങളുടെ ഭരണം കൈയാളുന്നതാണ് ക്ഷേത്രങ്ങളുടെ ഭൂമിയും സ്വർണവും നഷ്ടപ്പെടാൻ കാരണമെന്നും ചൂണ്ടിക്കാട്ടി.
നമ്മുടെ ആചാരങ്ങളെ സംരക്ഷിക്കുക. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, രാഷ്ട്രപതി ശബരിമലയിൽ വന്നിരിക്കുന്ന സമയത്ത് സാക്ഷാൽ മന്ത്രി സാമാന്യ മര്യാദയ്ക്ക് ഒന്ന് കൈ കൂപ്പാൻ പോലും തയ്യാറാകാതെ വയറും താങ്ങി പിടിച്ചിരിക്കുന്ന ഒരു ഇതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഒരു അമ്പലത്തിന് മുമ്പിൽ വന്ന് തൊഴാൻ പോലും സാധിക്കാത്ത, തൊഴാൻ പോലും തയ്യാറാകാത്ത ആളുകളാണ് അമ്പലം ഭരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ. അപ്പോൾ ഇത് കൂടാതെ നിരവധി ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ കുറേയധികം വിഷയങ്ങളുണ്ട്. ഇതെല്ലാം ആ സമ്മേളനത്തിൽ ചർച്ച ചെയ്യും.
കേരള ദേവസ്വം എംപ്ലോയീസ് ഫെഡറേഷൻ BMS പ്രഥമ സംസ്ഥാന സമ്മേളനം ഈ മാസം 5-ന് ഗുരുവായൂർ ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഫെഡറേഷൻ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിലെ വിവിധ ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് 500-ൽ പരം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും അറിയിച്ചു. രാവിലെ 10-ന് മുൻ DGP TP Senkumar സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. Federation general convener TC Sethumadhavan, Malabar Devaswom general secretary K Sudhakaran, BMS ജില്ലാ secretary Sethu Thiruvenkitam, VK Suresh Babu, AC Krishnan, KA Jayathilakan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.